സിനിമാ മേഖലയിലെ ഏറ്റവും വലിയ സംഘടന എന്നതുകൊണ്ട് തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രസക്തമാണ് ഫെഫ്കയുടെ നിലപാട്. FEFKA general secretary B Unnikrishnan നമുക്കൊപ്പം ചേരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഫെഫ്കയുടെ നിലപാട് പ്രഖ്യാപനവും പ്രതികരണവും വൈകി എന്നുള്ളതാണ് പ്രധാനമായും ഉയർന്നു വന്ന ആരോപണം. എന്തുകൊണ്ടായിരുന്നു കുറ്റകരമായ മൗനം ദീക്ഷിച്ചത്?
കുറ്റകരമായ മൗനം ഇതിനകത്തില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് വളരെ സൂക്ഷ്മമായിട്ട് പഠിക്കേണ്ട ഒരു റിപ്പോർട്ടാണ്. കാരണം ഞങ്ങളുടെ 9ഓളം ക്രാഫ്റ്റുകളെ ഈ റിപ്പോർട്ട് സ്പർശിച്ചു പോകുന്നുണ്ട്. 9 വിവിധ യൂണിയനുകളെ പറ്റി അതിനകത്ത് പരാമർശിക്കുന്നുണ്ട്. തന്നെയല്ല, അതിനപ്പുറം FEFKA എന്ന് പറയുന്ന ഒരു തൊഴിലാളി സംഘടനയുടെ പ്രവർത്തനത്തെക്കുറിച്ച് ആ റിപ്പോർട്ട് എന്തെല്ലാം രീതിയിലാണ് ആ റിപ്പോർട്ട് അഡ്രസ്സ് ചെയ്യുന്നതെന്നും കൂടി നമുക്ക് ആഴത്തിൽ പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ അത് എന്തായാലും ആ കാര്യമൊന്ന് പത്രക്കാരോട് പറയണം, മാധ്യമങ്ങളോട് പറയണം. അതൊന്ന്. രണ്ട്, ഗൗരവമേറിയ, ഏറ്റവും ഗൗരവം, എനിക്ക് തോന്നുന്നു മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രേഖയാണിത്. അപ്പോൾ അത് വരുമ്പോൾ അതിൻ്റെ ഗൗരവം നമ്മൾ അക്നോളജ് ചെയ്യണം. എന്നിട്ട് നമുക്ക് മാധ്യമങ്ങളോട്, പൊതുസമൂഹത്തോട് വിശദമായൊരു പ്രതികരണത്തിന് അല്ലെങ്കിൽ സൂക്ഷ്മമായൊരു പ്രതികരണത്തിന് സമയം ചോദിക്കാം. ഇത് ഇൻഡസ്ട്രി ഒന്നാകെ ചെയ്യുന്നത് നന്നായിരിക്കുന്നൊരു ആശയം ഞാൻ അവിടെ പറഞ്ഞു. അപ്പോൾ FEFKA, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, അമ്മ, അപ്പോൾ 3 അസോസിയേഷനാകുമ്പോൾ ഈ ഒരു സിനിമ ഉണ്ടാക്കുന്നതിൻ്റെ 3 തൊഴിൽ മേഖലകളായി, പിന്നെ മുതൽ മുടക്കുന്ന ആളുകൾ ഉൾപ്പെടെ. അങ്ങനെ ഒരാശയം പറഞ്ഞപ്പോൾ അതിനോട് പ്രത്യക്ഷത്തിൽ അനുകൂലമായ നിലപാടാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും അമ്മയുടെ പ്രസിഡൻറ്റും ജനറൽ സെക്രട്ടറിക്കും ഉണ്ടായത്. അവിടെ ശ്രീ മമ്മൂട്ടിയും അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹവും അതിന് എതിർപ്പൊന്നും പ്രകടിപ്പിച്ചില്ല. പക്ഷേ അതിനകത്ത് ശക്തമായ എതിർപ്പ് ചില നടന്മാർ അവിടെ ഉയർത്തിയിരുന്നു. ആ നടന്മാരുടെ എതിർപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ഈ ആർട്ടിസ്റ്റ് അസോസിയേഷനും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും നമ്മുടെ ചർച്ചയിൽ ഇപ്പോഴങ്ങനെ ഒരു പ്രതികരണം വേണ്ട എന്ന് തീരുമാനിച്ചു. അപ്പോൾ നമ്മളവിടെ വെച്ച് ഒരു നിലപാടെടുത്തത് എന്താണെന്ന് വെച്ചാൽ, നാളെ, അതായത് പിറ്റേ ദിവസം 20-ാം തീയതി ഞങ്ങളൊരു ഓൺലൈനിൽ ഞങ്ങളുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടിയിട്ട് ഇത് ചർച്ച ചെയ്യാം. ചർച്ച ചെയ്തിട്ട് നമ്മളുടെ പ്രതികരണം അറിയിക്കാം. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ ഓൺലൈനിൽ ഇത് കൂടുകയും, ഞങ്ങൾക്ക് സ്റ്റിയറിംഗ് കമ്മിറ്റി 7 അംഗങ്ങളാണ്. 7 + 2 9 പേരുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി ഓൺലൈൻ മീറ്റിങ്ങിൽ ഞങ്ങൾ ഈ റിപ്പോർട്ട് വിശദമായിട്ട് ഡിസ്കസ് ചെയ്തപ്പോൾ എല്ലാവരും കണ്ടത് ഇത് പെട്ടെന്നുള്ള ഒരു പ്രതികരണത്തിൽ ലാഘവത്തോടെ നമ്മൾ പറയേണ്ട ഒരു സംഗതിയല്ല. ഇതിന് വളരെ സൂക്ഷ്മമായിട്ടും നമ്മളുടെ യൂണിയൻ മൊത്തവും എല്ലാ 21 യൂണിയനുകളുണ്ട് ഫെഫ്കയിൽ. അപ്പോൾ 21 യൂണിയനുകളും ചർച്ച ചെയ്യേണ്ട കാര്യമുണ്ട്. അവരുടെ അഭിപ്രായം നമ്മൾ കേൾക്കണം. നമ്മളുടെ ഉള്ളിലെ സംഘടനയ്ക്കുള്ളിലെ സ്ത്രീകളെ കേൾക്കണം. കേട്ടിട്ട് ഓരോ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും രൂപീകരിക്കുന്ന അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് ഒരു ഫൈനൽ വിശകലന റിപ്പോർട്ട് FEFKA തയ്യാറാക്കണം, അത് പൊതുസമൂഹത്തെ അറിയിക്കണം. കാരണം ഒരു ഗൗരവമേറിയ റിപ്പോർട്ട് വരുന്നു, അപ്പോൾ അതിനോടുള്ള പ്രതികരണവും ഗൗരവമേറിയതായിരിക്കണം. നമുക്ക് വേണമെങ്കിൽ ഒരു പെട്ടെന്ന് ഈ പൊതുബോധത്തിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു അഭിപ്രായം എനിക്ക് വേണമെങ്കിൽ വളരെ പെട്ടെന്ന് പറയാവുന്നതേ ഉള്ളൂ. ആ അഭിപ്രായം പറഞ്ഞതുകൊണ്ടൊരു തൊഴിലാളി സംഘടനയുടെ ധർമ്മം പൂർത്തീകരിക്കപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഈ റിപ്പോർട്ടിനകത്ത് ഡ്രൈവേഴ്സ് യൂണിയനെ കുറിച്ചൊരു പരാമർശമുണ്ട്. ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ ഡ്രൈവർമാരായി പ്രവർത്തിക്കാൻ സമ്മതിക്കരുത് എന്നുള്ളത്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഈ ഹേമ കമ്മിറ്റി ഒരിക്കലും FEFKAയിലെ ഡ്രൈവേഴ്സ് യൂണിയന് കേട്ടിട്ടില്ല. കേട്ടിരുന്നെങ്കിൽ ആ പരാമർശം ഉണ്ടാവില്ലായിരുന്നു. കാരണം
പൾസർ സുനിയുടെ പശ്ചാത്തലത്തിലായിരിക്കും അങ്ങനെ
അതെ അതെ അത് ഞങ്ങളുടെ മെമ്പറല്ല അയാൾ. അപ്പോൾ ഈ ഞങ്ങളുടെ ഡ്രൈവേഴ്സ് യൂണിയനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു പോലീസിൻ്റെ ഈ ഒരു NOC ഇല്ലെങ്കിൽ, ഒരു ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ അവർക്ക് അംഗത്വം കിട്ടില്ല. അപ്പോൾ അംഗത്വത്തിൻ്റെ ഉപാധിയാണ് പോലീസ് ക്ലിയറൻസ്. അപ്പോൾ ക്രിമിനൽ പശ്ചാത്തലമുള്ളവർ അതിനകത്ത് ഉണ്ടാവില്ല. അത് ഡ്രൈവേഴ്സ് യൂണിയനെ പോലെ ഒരു അടിസ്ഥാനവർഗ യൂണിയനെ സംബന്ധിച്ച കാര്യമാണ്. അപ്പോൾ അത് രേഖപ്പെടുത്തണ്ടേ? ഔട്ട്ഡോർ യൂണിറ്റിലെ സ്ത്രീകളുടെ പ്രാതിനിധ്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പോൾ 1000-നടുപ്പിച്ച് അംഗങ്ങളുള്ള ഒരു യൂണിയനാണ് ഔട്ട്ഡോർ യൂണിറ്റ്. അപ്പോൾ അവരോട് അത് വിശദമായിട്ട് സംസാരിക്കണ്ടേ? അപ്പോൾ ഇതിനകത്തെ ഒരു ഭാഗമാണ് ഇപ്പോൾ ഫോക്കസ് ചെയ്യപ്പെടുന്നതെന്നാണ് ഞാൻ കരുതുന്നത്. എല്ലാ പേരുകളും പുറത്തു വരണം. അങ്ങനെ പറഞ്ഞ സിനിമയെ എനിക്ക് തോന്നുന്നു ഈ മലയാള ചലച്ചിത്ര വ്യവസായത്തിലെ ഒരേ ഒരു സംഘടന FEFKAയാണ്. നിയമമനുശാസിക്കുന്ന വഴികളിലൂടെ ആ പേരുകൾ വിചാരണ ചെയ്യപ്പെട്ടുകൊണ്ട് ആ കുറ്റവാളികളാണെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടണം. അല്ലെങ്കിൽ അവരെ കേട്ടിട്ടില്ലല്ലോ, അവരുടെ ഭാഗം കേട്ടിട്ടില്ലല്ലോ, അവർക്ക് അവരുടെ ഭാഗം വിശദമാക്കാനും വ്യക്തമാക്കാനുമുള്ളൊരു അവസരം അവർക്കും കിട്ടേണ്ടതുണ്ട്.
ഇപ്പം നിങ്ങളൊക്കെ ആലോചിച്ചതിന് ശേഷമാണല്ലോ AMMA press meet നടത്തിയത്. ആ പ്രസ് മീറ്റ് അപക്വമായി എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഞങ്ങളെ ആലോചിച്ചിട്ടില്ല. അന്നത്തേന് ശേഷം ഞങ്ങൾ പിന്നെ അവരുമായിട്ട് ആ കാര്യത്തിനകത്ത് ബന്ധപ്പെട്ടിട്ടില്ല. 19-ാം തീയതി ഞങ്ങൾ ഒരു അവിടെ പോയി എന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിനുശേഷം ഞങ്ങൾ ഞങ്ങളുടെ വഴി എന്നുള്ള തീരുമാനമാണ് എടുത്തത്. അത് പ്രസ് മീറ്റ് ഞാൻ കണ്ടു, പക്ഷെ അത് ഞങ്ങളോട് ആലോചിച്ചിട്ട് ചെയ്ത കാര്യം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രധാനമായും ഉയർന്നു വന്നിരിക്കുന്ന ഒരു കാര്യമാണ് പവർ ഗ്രൂപ്പ് എന്നുള്ള പ്രയോഗം. പവർ ഗ്രൂപ്പ് എന്നുള്ള പ്രയോഗം അംഗീകരിച്ചാലും ഇല്ലെങ്കിലും അത്തരത്തിലൊരു പ്രബലമായ ശക്തി, ഇത് നിയന്ത്രിക്കുന്ന ശക്തി സിനിമാ മേഖലയില്ലേ?
എനിക്ക് തോന്നുന്നു എക്കാലത്തും അങ്ങനെയുള്ള ഒരു ശക്തി സിനിമ, ഒരു ശക്തിയല്ല ശക്തികൾ എല്ലാ ഇൻഡസ്ട്രിയിലും പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതൊരു മാഫിയ എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത് അതിഭാവുകത്വമാണ്.
ഞാനതിനെ കാണുന്നത്, അല്ലെങ്കിൽ ഞങ്ങളുടെ ചർച്ചകളിൽ, പ്രാഥമികമായ ചർച്ചകളിൽ ഞങ്ങൾ കണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ സിനിമയിൽ മാത്രമല്ല എല്ലാ സിനിമ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്ഷൻ ഹൗസസ് എപ്പോഴും ഉണ്ടാവും, സക്സസ്ഫുൾ ആയിട്ടുള്ള ഡയറക്ടേഴ്സ് ഉണ്ടാവും, ആക്ടേഴ്സ് ഉണ്ടാവും, സൂപ്പർ സ്റ്റാറുകൾ എന്ന് നമ്മൾ വിചാരിക്കും. ബാക്ക് ടു ബാക്ക് ഇവരുടെ അലയൻസിൽ സിനിമകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇപ്പം നമുക്കറിയാം, നമുക്ക് ഏത് കാലത്തെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു പ്രൊഡക്ഷൻ ഹൗസ്, ഒരു നായക നടൻ, സംവിധായകൻ, ഇങ്ങനെയൊരു കോമ്പിനേഷൻ ഒരു പടം കഴിഞ്ഞാൽ അടുത്ത പടത്തിലേക്ക് പോകുമല്ലോ. അല്ലെങ്കിൽ ഇപ്പോഴും അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ എന്ത് സംഭവിക്കും? നമ്മുടെ സിനിമയുടെ മുഴുവൻ സാമ്പത്തിക താല്പര്യങ്ങളും അവിടെ കേന്ദ്രീകരിക്കപ്പെടും. അപ്പോൾ അവരുടെ ഭാഗമായി നിന്നാൽ തൊഴിൽ കിട്ടുമെന്നുള്ളത് കൊണ്ട് ഒരുപാട് പേര് അവരുടെ കൂടെ വർക്ക് ചെയ്യാൻ തയ്യാറാവുകയും അവരുമായി ചങ്ങാത്തം കൂടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ഒരു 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 അലയൻസ് എല്ലാ ഇൻഡസ്ട്രിയിലും എക്കാലവുമുണ്ട്.
ഈ പവർ ഗ്രൂപ്പിൻ്റെ ഒരു നിർണായക ഭാഗമാണ് താങ്കളെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അതിനെങ്ങനെയാണ് നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഇവരോട് ഈ പവർ ഗ്രൂപ്പ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കേന്ദ്രങ്ങളോട് വളരെ അടുത്ത് നിൽക്കുന്ന ആളാണ് b unnikrishnan.
പൊതുവെ എന്ന് പറഞ്ഞാൽ
അല്ലെങ്കിൽ FEFKAയുടെ 16 വർഷമായി തുടരുന്ന ആ സ്ഥാനത്ത്.
അല്ല, ഈ FEFKAയിൽ ഞാൻ 2008 മുതൽ നേതൃസ്ഥാനത്തിരിക്കുന്ന ഒരാളാണ്, ഐഫക്കിൻ്റെ നേതൃസ്ഥാനത്തിരിക്കുന്ന ഒരാളാണ്. ആ അർത്ഥത്തിൽ ഞാനൊരു അധികാര കേന്ദ്രമല്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഞാനത് സമ്മതിച്ചു കൊടുക്കില്ല. അത് ആരെങ്കിലും എന്നോട് നിങ്ങളൊരു അധികാര കേന്ദ്രമാണ് എന്ന് പറഞ്ഞാൽ അത് ശരിയാണെന്നേ ഞാൻ പറയുള്ളൂ. ഈ അധികാര കേന്ദ്രം ആവുന്നതിൽ എന്തെങ്കിലും പെശകുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. b unnikrishnan ഒരു കാര്യം വിചാരിച്ചു കഴിഞ്ഞാൽ, ഒറ്റയ്ക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ ആ സംഘടനയിൽ അത് നടപ്പ് ആവില്ല. കാരണം ഞാൻ എൻ്റെ സംഘടനാ നേതാക്കളെ, നേതൃത്വങ്ങളെ, തൊഴിലാളികളെ വളരെ ആദരവോടുകൂടി കാണുന്നതാണ്. അവർ ഗംഭീരമായിട്ടുള്ള തീരുമാനമെടുക്കാൻ ശേഷിയുള്ള ഇച്ഛാശക്തിയുള്ള സംഘടനകൾ ആളുകളുമാണ്. അവരാൽ നയിക്കപ്പെടുന്ന ഒരാളാണ് ഞാൻ. അവർ പറയുന്ന കാര്യങ്ങളേ ഉള്ളൂ. അവരുമായിട്ടുള്ളൊരു ഇൻറ്ററാക്ഷൻ മാത്രമേ എനിക്ക് തീരുമാനമെടുക്കാൻ സാധിക്കുകയുള്ളൂ.
അല്ല, FEFKAയിലെ ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണനെ കുറിച്ച് മാത്രമല്ല ഞാൻ പറഞ്ഞത്. ഈ പറയുന്ന സിനിമ ഇൻഡസ്ട്രിയിലെ ഈ പറയുന്ന പവർ ഗ്രൂപ്പിനോട്, പവർ ഗ്രൂപ്പിന്റെ ഭാഗമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന b unnikrishnan.
അപ്പം അതാരാണെന്ന് ആദ്യം പറയൂ. പവർ ഗ്രൂപ്പ് ആരാണ് പവർ ഗ്രൂപ്പ്? അങ്ങനെയാണെങ്കിലല്ലേ എനിക്ക് അവരോട് ഞാൻ
അല്ല, സ്വാഭാവികമായും സിനിമ ഇൻഡസ്ട്രി നിയന്ത്രിക്കുന്നവരായിരിക്കുമല്ലോ ആ പവർ ഗ്രൂപ്പ് ഏറ്റവും മേജറായിട്ട് റോള് വഹിക്കുന്നവർ. അതിൻ്റെ ഭാഗമായിട്ട് സ്വാഭാവികമായി നിൽക്കുന്നയാൾ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ഫിലിം മലയാള ഫിലിം ഇൻഡസ്ട്രി നിയന്ത്രിക്കുന്നതിലോ അതിൻ്റെ തീരുമാനങ്ങളിൽ ഒരു പരിധി വരെ ഇടപെടുന്നതിനോ ശേഷിയുള്ളൊരു സംഘടനയല്ലേ FEFKA? നിങ്ങൾക്ക് സംശയമുണ്ടോ? അതിനെന്തിനാണ് വെറുതെ ഒരു എക്സ്റ്റേണൽ പവർ ഗ്രൂപ്പിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത്? ഞാൻ തീർച്ചയായിട്ടും വിചാരിക്കുന്നു മലയാളം ഫിലിം ഇൻഡസ്ട്രിയുടെ നിർണായകമായിട്ടുള്ള ഒരു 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 തീരുമാനങ്ങളിൽ FEFKAയ്ക്കൊരു പങ്ക് വഹിക്കാനുണ്ട്. തീർച്ചയായിട്ടും ആ അർത്ഥത്തിൽ FEFKA എന്ന സംഘടന നിങ്ങളതിനെ പവർ ഗ്രൂപ്പ് എന്നാണോ വിളിക്കുന്നതെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. ഒരു ശക്തി, വളരെയധികം ശക്തിയുള്ള ഒരു തൊഴിലാളി സംഘടനയാണ്. അതിൻ്റെ ജനറൽ സെക്രട്ടറി ഇപ്പോൾ ബി ഉണ്ണികൃഷ്ണനാണ്. നാളെ ആരാണ് എന്നെനിക്കറിയില്ല. ആ സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും ആ സംഘടനയുടേതായ ഒരു ശക്തി വന്നു ചേരും.
സ്വാഭാവികമായി ഉയർന്നു വരുന്ന ഈ അധികാര കേന്ദ്രത്തോട് ഇടഞ്ഞു നിൽക്കുന്നവർക്ക് അവസരം പോകുക എന്നുള്ളൊരു യാഥാർത്ഥ്യവും ഇതിനകത്തില്ലേ?
പക്ഷെ അത് പഠിക്കപ്പെടേണ്ടതാണ്. നമുക്കൊരു വ്യക്തമായൊരു ഡാറ്റ ഇല്ലാതെ അത് പറയാൻ പറ്റില്ല. പെട്ടെന്ന് കേൾക്കുമ്പോൾ പലരും അത് ശരിയാണല്ലോ എന്ന് നമുക്ക് തോന്നാം. ഇപ്പോൾ ഒഴിവാക്കപ്പെടുന്നു എന്നുള്ള പരാമർശമൊക്കെ അതിനകത്തുണ്ടല്ലോ, റിപ്പോർട്ടിനകത്തുണ്ടല്ലോ.
അതെ അതെ.
ഇപ്പോൾ നമ്മളുടെ WCC പെട്ടവരെ ഒഴിവാക്കുന്നു എന്നുള്ളത്. അപ്പോൾ അത് ഞങ്ങളുടെ വിശകലന റിപ്പോർട്ടിൽ ഞങ്ങൾ കാര്യമായിട്ട് അതിനെക്കുറിച്ച് ഒരു കണക്കെടുപ്പ് നടത്തി ഞങ്ങൾ അതിനെക്കുറിച്ച് പഠിക്കുന്നുണ്ട്.
FEFKA നേതൃത്വത്തിനെതിരെ, പ്രത്യേകിച്ച് താങ്കൾക്കെതിരെ കടുത്ത വിമർശനവുമായാണല്ലോ സംവിധായകൻ ആഷിഖ് അബു ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്.
അല്ല, വിമർശനം എപ്പോഴും കാമ്പുള്ളതാണെങ്കിൽ നമ്മൾ കേൾക്കണമല്ലോ. പക്ഷേ അദ്ദേഹത്തിൻ്റെ വിമർശനത്തിൻ്റെ പൊരുൾ എനിക്ക് മനസ്സിലായിട്ടില്ല. അദ്ദേഹം പറയുന്നത് കുറ്റകരമായ മൗനം FEFKA ദീക്ഷിക്കുന്നു, നിലപാട് പറയുന്നില്ല എന്നുള്ളതാണ്. ഇതിനകത്ത് നിലപാട് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറയുന്നത് പോലെ നമുക്ക് വളരെ പെട്ടെന്നൊരു നിലപാട് പറയാം. ആ നിലപാട് ഈ എല്ലാ പേരുകളും വെളിയിൽ വരണം എന്നുൾപ്പെടെയുള്ള നിലപാടുകൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഞാനെന്തോ മാധ്യമങ്ങളെ അഭിമുഖീകരിക്കാത്തതിലാണ് അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു ട്രേഡ് യൂണിയൻ സ്ട്രക്ചറിലൊരു തീരുമാനമെടുത്താൽ അത് നടപ്പിലാക്കപ്പെടണം. നമ്മൾ ഒരു സ്റ്റോപ്പ് വാച്ച് ഓൺ ചെയ്തിട്ട് പറയേണ്ട ഒരു സംഗതിയാണ് നിലപാടെന്ന് നമ്മൾ കരുതുന്നില്ല. നിലപാട് പറയുമ്പോൾ അതിൽ റെലവൻസ് ഉള്ളതാവണം, അതിന് കാമ്പുള്ളതാവണം. ആ നിലപാടിലേക്കാണ് നമ്മളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വിമർശനം ഒരു ഇംപേഷ്യൻസ്, ഇത് അദ്ദേഹം 2018 നടിയെ ആക്രമിച്ച സംഭവത്തിന് ശേഷം ഫെഫ്കയ്ക്കെതിരെ ഉയർത്തിയ അതേ വിമർശനമാണ് അദ്ദേഹം ഇപ്പോൾ ഉയർത്തുന്നത്. നിലപാട് പറയുന്നില്ല, മൗനം വീക്ഷിക്കുന്നുവെന്ന് അന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പഴയ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലേക്കൊക്കെ പോയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ദിലീപ് അറസ്റ്റ് ചെയ്ത ദിവസം 1.5 മണിക്കൂറിന് ശേഷം ദിലീപിനെ സസ്പെൻഡ് ചെയ്ത സംഘടനയാണ് FEFKA. ഫെഫ്കയുടെ ഡയറക്ടേഴ്സ് യൂണിയൻ്റെ കാർഡ് ഹോൾഡറാണ് ദിലീപ്. ദിലീപിനെ സംഘടനയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് നടപടി. പിറ്റേ ദിവസമാണ് പിന്നെ ആർട്ടിസ്റ്റ് അസോസിയേഷനൊക്കെ ആ കാര്യത്തിനകത്ത് നിലപാടെടുക്കുന്നത്. അപ്പോൾ അതുപോരാ. അപ്പോൾ അദ്ദേഹം എന്താണ് മനസ്സിൽ കാണുന്നത് നമുക്കറിയില്ല. അപ്പോൾ അദ്ദേഹം എന്താ, നമ്മളുടെ ഡയറക്ടേഴ്സ് യൂണിയൻ്റെ അംഗമാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഡയറക്ടേഴ്സ് യൂണിയനിലേക്ക് ബന്ധപ്പെടാം, അദ്ദേഹത്തിൻ്റെ നിലപാട് അവിടെ പറയാം, അതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയായിട്ട് സംസാരിക്കാം, ഞാനുമായിട്ട് സംസാരിക്കാം. അവരായിട്ട് വളരെ അടുപ്പമുള്ള ഒരാളാണ്. അപ്പോൾ ഈ വിഷയത്തിലും അദ്ദേഹത്തിന് എന്നെ വിളിക്കാം, എന്നോട് സംസാരിക്കാം. അപ്പോൾ ഞാൻ കുറച്ചുകൂടി അദ്ദേഹത്തോട് സംസാരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരുപക്ഷെ വ്യക്തത കിട്ടും.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ആഷിഖ് അബുവായിട്ട് നിങ്ങൾ തമ്മിൽ സംസാരിച്ചിരുന്നോ?
ഇല്ല, എന്നെ വിളിച്ചിട്ടില്ല, അദ്ദേഹം വിളിച്ചിട്ടില്ല. അപ്പോൾ അദ്ദേഹം ആ കാര്യത്തിനകത്ത് വല്ലാതെ ഇമ്പേഷ്യൻ്റായിരുന്നു.
അതാണ് അദ്ദേഹത്തിൻ്റെ രാജിയിലേക്ക് നയിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇത് പറയുമ്പോൾ പറയട്ടെ, അദ്ദേഹം ഒരു 8 വർഷമായിട്ട് നമ്മുടെ സബ്സ്ക്രിപ്ഷനും കാര്യങ്ങളൊന്നും അടച്ചിരുന്നില്ല. ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് അത് ഫൈനോടുകൂടി അടച്ചത്. അത് ഈ അദ്ദേഹത്തിൻ്റെ അംഗത്വം പുതുക്കുന്നതിനെ സംബന്ധിച്ച് എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടാനിരിക്കെയാണ് രാജിക്കത്തും കിട്ടിയിട്ടില്ല.
രാജിക്കത്ത് വന്നിട്ടില്ലേ?
ആ എന്താ കോണ്ടെക്സ്റ്റിൽ ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ അംഗത്വം പുതുക്കേണ്ടതില്ല എന്നുള്ളതാണ് ഡയറക്ടേഴ്സ് യൂണിയൻ്റെ തീരുമാനം എന്നാണ് ഡയറക്ടേഴ്സ് യൂണിയൻ്റെ സെക്രട്ടറി ഇന്നലെ എന്നെ അറിയിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിമർശനം ത്തിൽ എനിക്ക് യാതൊരു വിധത്തിലുള്ള അസ്വസ്ഥതയോ പരിഭവമോ ഇല്ല.
അല്ല, ഇത്രയും കോൺട്രവേഴ്സി വന്നിരിക്കുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹം കാണിച്ചൊരു തിടുക്കത്തെ അക്ഷമ എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
അല്ല, ഞാൻ ചോദിക്കുന്നത് അതിന് അദ്ദേഹത്തിൻ്റെ അക്ഷമ എവിടെയാണ് പ്രസക്തമാകുന്നത്? എന്നിൽ നിന്ന് ഒരു കൃത്യമായിട്ടുള്ള പ്രതികരണമല്ലേ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? ഇതിനകത്തെ പേരുകൾ വെളിയിൽ വരണമെന്ന് നമ്മൾ പറയുന്നുണ്ട്, ഇത് ഗൗരവകരമായി പഠിക്കണമെന്ന് പറയുന്നുണ്ട്, സമയം ചോദിക്കുന്നുണ്ട്, നമുക്ക് സംസാരിക്കണമെന്ന് പറയുന്നുണ്ട്. അതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സംഘടനാ രീതി മറികടന്നുകൊണ്ട് ഞാൻ എന്താണ് പറയേണ്ടത്?
ഈ തൊഴിലാളികളുടെ ഇത്രയും വലിയൊരു സംഘടനയെ ഫ്യൂഡൽ തൊഴുത്തിൽ കൊണ്ട് b unnikrishnan കെട്ടുന്നു എന്നാണ് ആഷിഖ് അബുവിൻ്റെ ആരോപണം.
ഞാൻ എന്ത് പറയാനാ അതിനകത്ത്? അപ്പോൾ ഈ തൊഴിലാളികൾക്കൊന്നും ഒരു ഇച്ഛാശക്തിയില്ലേ? 7000 തൊഴിലാളികൾക്ക് യാതൊരു വിധത്തിലുള്ള ഇച്ഛാശക്തിയുമില്ല. ഒരാളാൽ നയിക്കപ്പെട്ട ഫ്യൂഡൽ തൊഴുത്തുകളിലേക്ക് അവർ മാർച്ച് ചെയ്യുന്നു എന്ന് പറയുന്നതല്ലേ ഏറ്റവും വലിയ ഫ്യൂഡൽ ബോധം എന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ക്രെഡൻഷ്യൽസ് എനിക്ക് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനങ്ങനെ വിശ്വസിക്കുന്ന ആളുമല്ല. ഞാൻ ഒരിടത്തും എൻ്റെ എന്താണ് SFI കാലത്തിൻ്റെ മഹിമയെക്കുറിച്ച്, ഭൂതകാല കുളിരിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല. അതിൻ്റെ മേൽ ഒരു ആധികാരികത നിർമ്മിച്ചെടുക്കേണ്ട ആവശ്യകത എനിക്ക് തോന്നിയിട്ടില്ല. ഒരു 1-to-1 എന്താ പറയുക, അദ്ദേഹം ഒരു ആരോപണം ഉന്നയിക്കുന്നു, ഞാനതിനെ ഒരു പ്രത്യാരോപണം ഉന്നയിക്കുന്നു എന്ന രീതിയിൽ ഈ അദ്ദേഹത്തോടൊരു ഡിസ്കോഴ്സിലും എനിക്ക് താല്പര്യമില്ല.
വിനയനെ മുന്നിൽ നിർത്തി ആഷിഖ് അബു ഒരു ബദൽ സംഘടന രൂപീകരിക്കുന്ന രീതിയിലുള്ള ചില റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്.
അങ്ങനെയുള്ള ഒരു ആളാണ് ആഷിഖ് അബു എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അദ്ദേഹത്തിന് അങ്ങനെ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ അദ്ദേഹം ആ വഴിക്ക് പോകണം. ട്രേഡ് യൂണിയൻ പ്രവർത്തനം എന്ന് പറയുന്നതല്ലേ, നമ്മളൊരു സംഘടന ഉണ്ടാക്കി അംഗങ്ങളെ കൂടെ നിർത്തി ആ അംഗങ്ങളുടെ തൊഴിൽ സുരക്ഷ ഉറപ്പാക്കി വേതന സുരക്ഷ ഉറപ്പാക്കി മുമ്പോട്ട് പോകുന്നത് വലിയ ഒരു കാര്യമല്ലേ? ആ ലക്ഷ്യത്തിലേക്ക് ആഷിഖ് അബു നടന്നെടുക്കുന്നുണ്ടെങ്കിൽ എനിക്കതിൽ വലിയ സന്തോഷമാണുള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെ അത്തരം പ്രവർത്തനങ്ങളെ കാണുവാനുള്ള ഭാഗ്യം എനിക്ക് എൻ്റെ സംഘടനയ്ക്കകത്തുണ്ടായിട്ടില്ല.
മുതിർന്ന നടിയായ രാധിക ശരത്ത് കാരവനിലെ ഒളിക്യാമറയെക്കുറിച്ച് വളരെ രൂക്ഷമായി പറഞ്ഞിട്ടുണ്ട്.
ഞാൻ മനസ്സിലാക്കുന്ന പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അവർ വർക്ക് ചെയ്ത സിനിമകളെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്, അവരോട് സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് ശ്രീ സുരേഷ് കുമാർ അവരോട് സംസാരിക്കുകയുണ്ടായി. കാരവൻ ഓണേഴ്സ് അസോസിയേഷനുണ്ട്, എല്ലാ കാരവനും അവരാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അവരുടെ ഒരു യോഗം അവർ വിളിച്ചിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിൽ എനിക്കറിയാൻ കഴിഞ്ഞിട്ടില്ല.
അതിന് ഗൗരവത്തോടു കൂടി തന്നെയാണോ കാണുന്നത്?
വളരെ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്.
മുതിർന്ന ആർട്ടിസ്റ്റല്ലേ?
അവരോട് സുരേഷ് കുമാർ സംസാരിച്ച് എന്താണ് സംഭവിച്ചതെന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണ കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതെന്താണെന്നുള്ളത് ഞാൻ ചോദിച്ചിട്ടില്ല. അത് വളരെ ഗൗരവത്തോടു കൂടിയാണ് സംഘടനകൾ കാണുന്നത്. അതിൻ്റെ ഡ്രൈവേഴ്സ് ഞങ്ങളുടെ കൂടെയുള്ളവരാണ്. അപ്പം അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ കാര്യം ഒന്ന് ശ്രദ്ധിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഈ സ്ത്രീ സുരക്ഷയ്ക്കായി ഫെഫ്കയുടെ ഭാഗത്ത് നിന്ന് ഇത്രയും സംഭവങ്ങളൊക്കെ ഉണ്ടായതിനെ തുടർന്ന് എന്തൊക്കെ അധിക നടപടികളാണ്
ഇപ്പോൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നതാണോ ചോദിക്കുന്നത്?
എടുത്തിട്ടുള്ളത്? ഇപ്പം നടിയെ ആക്രമിച്ച സംഭവം മുതൽ ഇങ്ങോട്ട് ഒരു കരുതൽ കാണിച്ചിട്ടുണ്ടോ?
അത് ഞാൻ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ട് ഇപ്പോൾ ഉള്ളൊരു കാലയളവ്, ഈ കാലയളവിൽ ഒരുപാട് കാര്യങ്ങളിൽ ഗുണപരമായ ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട്.
ഇനിയുണ്ടോ?
ഒന്ന് ട്രാവലിനെ കുറിച്ച് അതിനകത്ത് പറയുന്നുണ്ട്, രാത്രിയിലുള്ള സഞ്ചാരങ്ങളെക്കുറിച്ച്. അപ്പോൾ അത് ചെക്ക് ചെയ്തപ്പോൾ ഇപ്പോൾ ഈ ജൂനിയർ ആർട്ടിസ്റ്റുകൾ വരുന്നതിനും പോകുന്നതിനും പ്രൊഡ്യൂസർ കൃത്യമായിട്ട് ഒരു വാഹന സൗകര്യം ഏർപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് പ്രൊഡക്ഷൻ കൺട്രോളേഴ്സ് യൂണിയൻ എനിക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യമാണ്. അതുപോലെ ഭക്ഷണത്തിൻ്റെ വിവേചനം മറ്റൊന്ന് ചൂണ്ടിക്കാണിക്കുന്നത്, അതിനെ നമ്മൾ വളരെ ഗൗരവകരമായിട്ടാണ് കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് തലയെണ്ണിയാണ് പ്രൊഡ്യൂസർ കോൺട്രാക്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ എവിടെയെങ്കിലും ഈ വിവേചനം നടക്കുന്നുണ്ടെങ്കിൽ അത് ഗൗരവമായിട്ട് കാണേണ്ട സംഗതിയാണ്. അങ്ങനെ വിവേചനം സംഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫെഫ്കയുടെ യൂണിയനുകളായിരുന്നു റെസ്പോൺസിബിൾ, പ്രൊഡ്യൂസേഴ്സ് അല്ല. അതിനെ വളരെ നമ്മൾ ഗൗരവമായിട്ടാണ് കാണുന്നത്. പിന്നെ നമ്മൾ ഈ സ്ത്രീ സുരക്ഷയെ സംബന്ധിച്ച് ഇതിൻ്റെ അവരുടെ റൂം അലോക്കേഷൻ, അവരുടെ താമസം, അത് ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. താമസ സൗകര്യത്തിൻ്റെ അപര്യാപ്തതയെക്കുറിച്ച് റിപ്പോർട്ട് പറയുന്നുണ്ട്. ആ കാര്യവും വളരെ സീരിയസ് ആയിട്ട് പരിഗണിക്കേണ്ട. അതും ഞങ്ങളിപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഉള്ള സിനിമകളിലെ അക്കോമഡേഷൻ ഫെസിലിറ്റീസിനെ കുറിച്ചൊരു കണക്ക് എടുക്കുന്നുണ്ട്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഈ കാര്യങ്ങളിലെല്ലാം കാര്യമായിട്ടുള്ള പുരോഗതി വന്നിട്ടുണ്ട്. അത് പോരാ, നമുക്ക് തീർച്ചയായിട്ടും ഈ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സെനേറിയോ എന്ന് പറയുന്നത് ഇല്ലല്ലോ. അതിനകത്ത് ഒരുപാട് പിശകുകളുണ്ടാവും, ഒരുപാട് തെറ്റുകൾ, വീഴ്ചകൾ നമുക്ക് സംഭവിക്കുന്നുണ്ട്, സംഭവിച്ചുകൊണ്ടേയിരിക്കുക. അത് തിരുത്തി പോവുക എന്നുള്ളതാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ മുമ്പോട്ട് യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് പിശകുകളിലൂടെയും തിരുത്തലുകളിലൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ പലരും ഇതിനോട് റിയാക്ട് ചെയ്തപ്പോൾ, വളരെ പെട്ടെന്ന് റിയാക്ട് ചെയ്തപ്പോൾ പറയാവുന്നൊരു സംഭവം എന്താ, എൻ്റെ അറിവിലില്ല ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, എനിക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. അങ്ങനെ ഒരു സമീപനം എടുക്കുന്നത് യാതൊരു കാര്യവുമില്ല. എനിക്കുണ്ടോ, എൻ്റെ അനുഭവത്തിലുണ്ടോ എന്നുള്ളതിനകത്ത് യാതൊരു പ്രസക്തിയില്ല. മറ്റൊരാൾക്കുണ്ടോ എന്നുള്ള അന്വേഷണത്തിലാണ് നമ്മൾ ഊന്നേണ്ടത്. തീർച്ചയായിട്ടും സിനിമാ മേഖലയിൽ താങ്കൾക്കറിയാവുന്നതുപോലെ ഇതൊരു ചെന്നൈയിൽ തുടങ്ങി കേരളത്തിലേക്ക് വരുന്ന ഒരു ഹിസ്റ്ററിയാണല്ലോ സിനിമാ മേഖലയിലുള്ളത്.
ഭയങ്കര പാട്രിയാർക്കലായിട്ടുള്ള ഒരു സ്ട്രക്ചർ രൂഢമൂലമായിട്ട് നിൽപ്പുണ്ട്. അന്ന് ആ കാലം മുതൽ ഈ കാലം വരെ അതുണ്ട്. അതിൻ്റെ ചില ദുഷിപ്പുകളും അതിൻ്റെ ചില മാറാശീലങ്ങളും ഇങ്ങനെ ഊറി കൂടി നിൽക്കുന്ന ആളുകളുണ്ട്. അതിനകത്ത് പ്രാക്ടീസസ് ഉണ്ട്.
നിങ്ങളെപ്പോലുള്ളവരെല്ലാം ഇതിലുണ്ടായിട്ട് എന്തുകൊണ്ടാണ് ആ ഒരു ജെൻഡർ അവയർനെസ് ഇല്ലാതെ പോയത്?
ഞാൻ ആ ജെൻഡർ അവയർനെസ്സിൻ്റെ ഒരു എപ്പിറ്റമിയാണെന്നൊന്നും ഞാൻ കരുതുന്നില്ല. ഇതിനകത്ത് പ്രശ്നം, ഒരു ട്രേഡ് യൂണിയൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഓവർനൈറ്റ് മാറേണ്ട ഒരു സംഗതിയാണ് അതെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊരു വലിയ പ്രത്യയശാസ്ത്ര ബോധമാണ്. അതിനെ മാറ്റണമെങ്കിൽ വലിയ രീതിയിൽ നമ്മൾ പണിയെടുക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും അത്തരം ജോലികൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ വരവ്. അതൊരു ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്. അതിനെ ആ കോണ്ടെക്സ്റ്റിൽ നിന്നുകൊണ്ട് ജെൻഡർ അവയർനെസ്സിൻ്റെ ഒരു നിർമ്മിക്കൽ, അതിലേക്ക് നമുക്ക് എത്ര ശക്തമായിട്ട് അതുമായി മുമ്പോട്ട് പോകാൻ പറ്റുമെന്നുള്ളതാണ് ഇപ്പോൾ നോക്കുന്നത്. അറ്റ്ലീസ്റ്റ് ഞാൻ പറയുന്ന ഒരു തുടക്കമെന്ന നിലയിൽ ഇതൊരു തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാകുന്നു എന്നൊരു സംഗതിയുണ്ടല്ലോ. നമ്മൾ സംസാരിക്കുമ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്തിട്ടാണല്ലോ അത് മുമ്പോട്ട് പോകേണ്ടത്. ഇത് മുമ്പ് സംസാരിക്കുമ്പോൾ ഉള്ള റെസിസ്റ്റൻസ് ഇപ്പോൾ കുറഞ്ഞു വരുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ നമ്മളുടെ സിനിമയിൽ പുതിയ ഒരു തലമുറ, പുതിയ തലമുറ എന്നൊക്കെ ഞാൻ പറയുന്നത് ശരിയാണോ എന്നറിയാമോ, ന്യൂ ജനറേഷൻ എന്ന് പറയുന്നത് ശരിയാണോ എന്ന് പറഞ്ഞാൽ അവർ ഈ കാര്യത്തിനകത്തൊക്കെ കുറേ അധികം എന്താ പറയുക, പഴയ ബോധങ്ങളല്ല അവരുടെ, പഴയ ബോധ്യങ്ങളുമല്ല അവരുടേത്. അപ്പോൾ ഭാവിയിലെ സിനിമ അവരുടേതാണല്ലോ. അപ്പോൾ ഇത് ഈ ഒരു കറക്ഷനും അവരുടെ ഒരു മെമെൻറ്റവും കൂടി ആവുമ്പോൾ നമ്മുടെ സിനിമ നല്ല രീതിയിൽ മുമ്പോട്ട് ഒരു കുറച്ചുകൂടി ബെറ്ററായിട്ടുള്ള ഒരു തൊഴിൽ അന്തരീക്ഷത്തിലേക്ക് സഞ്ചരിക്കുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
ഈ സ്ത്രീ വിഷയങ്ങളെയൊക്കെ സത്യത്തിൽ അഡ്രസ്സ് ചെയ്തുകൊണ്ടാണല്ലോ WCCയുടെ കടന്നുവരവ്. ഈ WCC ഇത്തരം വിഷയങ്ങൾ ഉന്നയിച്ചിട്ടും അത് കാര്യമായ പ്രതിഫലനമൊന്നും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരും വരെ ചർച്ചയിലേക്ക് പോലും വന്നിരുന്നില്ലല്ലോ. അപ്പോൾ അത്തരത്തിൽ ഒരു പൊളിച്ചെഴുത്തിന് നിങ്ങൾ ശ്രമിച്ചിരുന്നു എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രതിഫലനം നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നില്ലല്ലോ.
പക്ഷേ അതിനകത്തൊരു പ്രോഗ്രാമിൻ്റെ അഭാവമുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ WCCയുടെ കടന്നുവരവിൽ ഈ നമ്മളുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം ഉണ്ടായ ഒരേ ഒരു ഡ്രാസ്റ്റിക് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഈ ICCയുടെ രൂപീകരണമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. പക്ഷേ ഈ ICC പലപ്പോഴും പേരിനാണ്, ICC വേണമല്ലോ എന്നോർത്ത് അതിൻ്റെ ഒരു വിസിബിൾ ചേഞ്ച് ഇപ്പോൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്, കഴിഞ്ഞൊരു വർഷമായിട്ട് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു റൈറ്റ് ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് ഉള്ള പിന്നെ അവയർനെസ് നമ്മളുടെ അംഗങ്ങൾക്ക് ഇപ്പോഴും കുറവാണ്. പ്രത്യേകിച്ച് ഞാൻ പറയാം, ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നേരിടുന്ന ജൂനിയർ ആർട്ടിസ്റ്റ്, അവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പലയിടത്തു നിന്നാണ് അവർ വരുന്നത്, സ്കാറ്റേഡ് ആയിട്ടുള്ളൊരു സംഗതി. ഇപ്പോൾ എറണാകുളത്ത് ഒരു ലൊക്കേഷനിലേക്ക് ജൂനിയർ ആർട്ടിസ്റ്റ് വരിക എന്ന് പറയുമ്പോൾ ഇതിന് ഇവിടെ ഒരു കോർഡിനേറ്റർ കാണും. അപ്പോൾ അങ്ങനെ വരുന്ന അവർക്ക് ഈ ഒരു ലൊക്കേഷനിലെ എൻ്റെ തൊഴിലവകാശത്തെക്കുറിച്ച്, എൻ്റെ റൈറ്റിനെക്കുറിച്ച്, ICCയെ ബന്ധപ്പെടേണ്ടതിനെക്കുറിച്ചൊക്കെ ഉള്ളൊരു അവയർനെസ് വളരെ കുറവാണ്. കൃത്യമായിട്ടുള്ള ഇടപെടൽ സംഭവിക്കണമെങ്കിൽ നമ്മൾ ഇവരെ അക്കൗണ്ടബിളാക്കണം, ഈ കോർഡിനേറ്റേഴ്സിനെ.
തീർച്ചയായിട്ടും അവർക്ക് ഒരു ലൈസൻസിങ് സർക്കാരിന് ഏർപ്പെടുത്താവുന്നതാണ്. ലേബർ സപ്ലൈ ആണല്ലോ ബേസിക്കലി അവർ ചെയ്യുന്നത്.
ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ ഭാഗത്തു നിന്നാണല്ലോ പരാതികളും കൂടുതലായി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും അതിനുശേഷം ഇപ്പോൾ നമ്മൾ സമീപ സമയത്ത് കാണുന്നതും കൂടുതൽ പരാതി ഉയരുകയാണ്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അവർക്ക് ഇരിക്കാനുള്ള സൗകര്യത്തിൻ്റെ കുറവിനെക്കുറിച്ച് പറയുന്നുണ്ട്. അത് 6 വർഷം മുമ്പുള്ള കാര്യമാണ്. ഇപ്പോൾ അടുത്ത കാലത്ത് നടന്നിട്ടുള്ള ലൊക്കേഷനിലെ ഈ ഷൂട്ടിംഗ് ലൊക്കേഷനുകളുടെ വീഡിയോകൾ ഞങ്ങൾ പരിശോധിച്ചു. ഇതാണ് ബിഹൈൻഡ് the scenes videos ഉണ്ടല്ലോ. അപ്പോൾ 10ഉം 1000ഉം ജൂനിയർ ആർട്ടിസ്റ്റുകളെ ഉപയോഗിച്ച സിനിമകളുടെ വീഡിയോകളൊക്കെ നോക്കിയപ്പോൾ അവർക്ക് ഒരു പിന്നെ വെയിൽ കൊള്ളാതെ ഇരിക്കുവാനായിട്ട് നമ്മൾ അവിടെ ഒരു ഷാമിയാനയൊക്കെ കെട്ടിയിട്ട് ഒരു സ്ഥലം അവരൊരുക്കിയിട്ടുണ്ട്, കസേരകൾ കൊടുക്കുന്നു, കസേരകളൊക്കെ ഇട്ടിട്ടുണ്ട്, വെള്ളം, ഭക്ഷണ സൗകര്യം എല്ലാം ഏർപ്പെടുത്തിയതായിട്ട് വിഷ്വൽസിൽ കാണുന്നുണ്ട്. പക്ഷേ ഇത് വലിയ ചിത്രങ്ങളെ സംബന്ധിച്ചിട്ടാണ്. ചെറിയ ചിത്രങ്ങളിൽ പലപ്പോഴും ഇതൊന്നും സംഭവിക്കാറില്ല. അത് നിർമ്മാതാവിൻ്റെ സാമ്പത്തിക പരിമിതി ഒരു ഘടകം. പിന്നെ ആ പ്രൊഡക്ഷൻ്റെ മൊത്തം ആ ഷൂട്ടിങ്ങിനോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, അത് വേറെ ആയിരിക്കും. അപ്പോൾ വലിപ്പച്ചെറുപ്പമില്ലാതെ ഇത് നടന്നാൽ മാത്രമേ കാര്യമുള്ളൂ. ഇവർക്ക് പലപ്പോഴും പറഞ്ഞു ഉറപ്പിക്കുന്ന പൈസ കിട്ടാറില്ല, ഈ കോർഡിനേറ്റേഴ്സ് കൊടുക്കാറില്ല. അപ്പോൾ അതിനെന്താണ് ചെയ്യാൻ പറ്റുക? നമ്മൾ ഈ കോർഡിനേറ്റേഴ്സിനാണ് പലപ്പോഴും കോൺട്രാക്ട് ബേസ്ഡ് പൈസ കൊടുക്കുന്നത്, അവിടെ നിന്നാണ് അത് അങ്ങോട്ട് പോകേണ്ടത്. അത്തരം കാര്യങ്ങൾ നിർമ്മാതാക്കളുമായിട്ട് ഇരുന്നു കൂടി അത് ആലോചിക്കേണ്ടതുണ്ട്.
സൂപ്പർ താരങ്ങളുടെ നിശബ്ദത, പ്രത്യേകിച്ച് mammootty, mohanlal ഈ സംഭവത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം നിശബ്ദരായിരിക്കുന്നു എന്ന് വളരെ ശക്തമായ ആരോപണം ഉയർന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അവരിങ്ങനെ മൗനം ദീക്ഷിക്കുന്നത്?
അല്ല, അത് എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുള്ളൊരു ചോദ്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ അല്ല, അടുപ്പം തീർച്ചയായിട്ടും ഉണ്ടെങ്കിലും നിങ്ങൾ ധരിക്കുന്ന രീതിയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ആയിരിക്കില്ല ഈ വിഷയത്തിൽ ഞങ്ങൾ തമ്മിലുള്ളത്.
അവരോട് രണ്ടുപേരോടും അടുപ്പമുള്ള ആളായതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്.
ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ അമ്മയുടെ ഷോ കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു 20ഓ 21ഓ അതിനുശേഷം ഞാൻ മമ്മൂക്കയെ വിളിച്ചിട്ടേ ഇല്ല, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടേ ഇല്ല. ശ്രീ mohanlal എന്നോട് രാജിവെക്കുന്ന ദിവസം വിളിച്ചിരുന്നു, ഞാനിങ്ങനെ രാജിവെക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു അദ്ദേഹത്തോട്, മാധ്യമങ്ങളെ കാണുന്നില്ലേ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്റ്റാൻഡ് പറയണ്ടേ എന്ന് അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം, എനിക്കറിയാം അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ടുള്ളൊരു ചെറിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഒരു സർജറിയായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ചെന്നൈയിലായിരുന്നു, മിക്ക ദിവസവും അദ്ദേഹം ഹോസ്പിറ്റലിലായിരുന്നു. പക്ഷേ താങ്കളുടെ ചോദ്യം വളരെ പ്രസക്തമായിട്ടുള്ള സംഗതിയാണ്. അവർ സംസാരിച്ച് കേൾക്കാൻ എനിക്കും ആഗ്രഹമുണ്ടെന്നുള്ളതാണ്. എനിക്ക് അവർ സംസാരിക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെയും ആഗ്രഹം.
കോമ്പറ്റീഷൻ കമ്മീഷൻ റിപ്പോർട്ട് വച്ചുകൊണ്ടാണല്ലോ വിനയൻ ആരോപണം ഉന്നയിച്ചത്.
ഞാനൊരു ക്രൈം ചെയ്തുകൊണ്ടല്ലല്ലോ അങ്ങനൊരു നടപടി നേരിടുന്നത്. കോമ്പറ്റീഷൻ കമ്മീഷൻ്റെ എതിർവിധിയുണ്ടായ ആദ്യത്തെ ട്രേഡ് യൂണിയനുമല്ല FEFKA, ആദ്യത്തെ ട്രേഡ് യൂണിയൻ സെക്രട്ടറിയുമല്ല ഞാൻ. ഇന്ത്യയിലെ വിവിധ ട്രേഡ് യൂണിയനുകൾക്കെതിരെ കോമ്പറ്റീഷൻ കമ്മീഷൻ്റെ വിധികളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ നിയമത്തിൽ MRTPയിൽ ട്രേഡ് യൂണിയൻസ് are exempted എന്ന് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അവർക്ക് ട്രേഡ് യൂണിയനുകളെ അവർ ഒഴിവാക്കുന്നു. എന്നാൽ ആ ആക്ട് കോമ്പറ്റീഷൻ ആക്റ്റായിട്ട് പരിണമിക്കപ്പെട്ടപ്പോൾ ഈ ട്രേഡ് യൂണിയൻസ് are exempted എന്നുള്ള ക്ലോസ് പോയി. അപ്പോൾ നാച്ചുറലി എന്ത് സംഭവിച്ചു? ട്രേഡ് യൂണിയൻസ് ഇതിൻ്റെ ഭാഗമാണെന്നുള്ള ഇൻ്റർപ്രിട്ടേഷൻ വന്നു. ഞങ്ങൾക്കെതിരെ അവരുടെ പരാതി പറഞ്ഞപ്പോൾ ഞങ്ങളൊരു കാർട്ടൽ സ്വഭാവത്തോടു കൂടി തൊഴിൽ നിഷേധം നടത്തുന്നു എന്നായിരുന്നു പരാതി. അതിനനുബന്ധമായിട്ടുള്ള തെളിവുകളുണ്ട്. ഞാൻ അതിൻ്റെ മെറിറ്റിലേക്ക് കടക്കുന്നില്ല. ആ തെളിവിനൊക്കെ വലിയ പ്രശ്നങ്ങളുള്ള തെളിവുകളാണ്. ഞാൻ അതിനകത്തേക്ക് കടക്കുന്നില്ല. കാരണം വിധി വന്ന ഒരു സാധനത്തിൻ്റെ തെളിവുകളുടെ മെറിറ്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ ആർഗ്യുമെൻ്റ് എന്താണെന്ന് വെച്ചാൽ, ഈ കോമ്പറ്റീഷൻ ആക്ട് എന്ന് പറയുന്നത് ട്രേഡ് ബോഡീസിനെയും ട്രേഡ് യൂണിയനെയും കൺഫ്യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഈ കോമ്പറ്റീഷൻ ആക്ട് ഇന്ത്യയിലെ മുഴുവൻ ട്രേഡ് യൂണിയനുകളെയും ഒരു ആൻറ്റി കമ്പറ്റേറ്റീവായിട്ട് ട്രീറ്റ് ചെയ്യുന്നത്. ഒരു ചെറിയ വാചകം ഞാൻ വായിക്കാം. ഒരു ഗൗരവമേറിയ ലീഗൽ സ്റ്റഡിയാണിത്. So the major question that arises is whether the Competition Act prohibits collective action by trade unions. While the Supreme Court in Competition Commission of India versus Coordination Committee attempted to adjudicate on this matter, its verdict only further complicated the issue. ഇതൊരു ഗൗരവമേറിയ ലീഗൽ സ്റ്റഡിയിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. അപ്പോൾ സുപ്രീം കോടതി കോമ്പറ്റീഷൻ ആക്ടിനകത്തെ ട്രേഡ് യൂണിയനെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടതെന്നുള്ളതിന് പലതരത്തിലുള്ള വിധിന്യായം വന്നിട്ടും അതിൽ ക്ലാരിറ്റി ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് കോമ്പറ്റീഷൻ കമ്മീഷൻ്റെ ഒരു വിധി എനിക്കെതിരായി എന്നുള്ളതിനെ ഞാൻ അഭിമാനപൂർവ്വമാണ് കാണുന്നത്. ബി ഉണ്ണികൃഷ്ണനെ അല്ല നയ രൂപീകരണ സമിതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, FEFKAയുടെ ജനറൽ സെക്രട്ടറിയാണ്. അപ്പോൾ ഞാനവിടെ പ്രതിനിധാനം ചെയ്യുന്നത് വണ്ടി ഓടിക്കുന്നവരെയും ഔട്ട്ഡോർ യൂണിറ്റ് തൊഴിലാളികളെയും ഭക്ഷണം ഉണ്ടാക്കുന്നവരെയും പാത്രം കഴുകുന്നവരെയും തയ്യൽ പണിയെടുക്കുന്നവരെയും തൊട്ട് എഴുത്തുകാരെയും ഛായാഗ്രാഹകരെയും എഡിറ്റേഴ്സിനെയും ഡയറക്ടേഴ്സിനെയും വരെയുള്ള ക്രാഫ്റ്റുകളെയാണ്. അവരുടെ ശബ്ദവും അവരുടെ കൺസേൺസുമാണ് ആ നയരൂപീകരണ സമിതിയിൽ എന്നിലൂടെ കേൾക്കുന്നത്. അപ്പോൾ എന്നെ അവിടെ നിന്ന് മാറ്റണമെന്ന് പറയുന്നത് നയരൂപീകരണ സമിതിയിൽ ഒരു ട്രേഡ് യൂണിയൻ്റെ പ്രസൻസ് പാടില്ല എന്ന നിർബന്ധ ബുദ്ധിയുള്ളവരാണ്. അതിനെ ഞാൻ അങ്ങനെയേ കാണുന്നുള്ളൂ. പിന്നെ ഇത് നിർബന്ധമായും അവിടെ ആ നയരൂപീകരണ സമിതിയിൽ നമ്മുടെ സാന്നിധ്യം ഉണ്ടാവണമെന്ന് നമ്മൾ തീരുമാനിച്ചതല്ല. നമ്മളുടെ പ്രവർത്തനങ്ങൾ കണ്ട് നമ്മളെ അതിനകത്തേക്ക് സർക്കാർ ക്ഷണിച്ചതാണ്. അത് നമ്മൾ ആദരവോടുകൂടി കാണുന്നു, അതിൻ്റെ ഭാഗമാകുന്നു, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ.
ഇത്തരം ആരോപണങ്ങളൊന്നും വരുന്നത് കൊണ്ട് സ്വയം പിന്മാറുന്ന ഒരു സാഹചര്യമില്ല.
പിന്മാറേണ്ടതില്ലല്ലോ, അതൊന്നും പിന്മാറേണ്ട കാര്യമില്ലല്ലോ. ഞാനീ പറഞ്ഞത് എനിക്ക് തോന്നുന്നു അതിന് കൃത്യമായ വിശദീകരണമാണ് എന്ന് തോന്നുന്നു. തൊഴിലാളികൾ അങ്ങനെ പിന്മാറിപ്പോകേണ്ട കാര്യമില്ലല്ലോ ഒരു ആരോപണത്തിൻ്റെ വെളിച്ചത്തിൽ. തന്നെയല്ല, ഈ നയരൂപീകരണ സമിതി വന്നിട്ട് എത്ര നാളായി? എന്തുകൊണ്ടാണ് ഈ ആരോപണം ഇപ്പോൾ വരുന്നത്? ഇതിനു മുമ്പ് ഉന്നയിക്കപ്പെടാത്തത് എന്താണ്? അപ്പോൾ ഏത് സന്ദർഭത്തിലാണ് ഇത് ഉന്നയിക്കപ്പെടുന്നത്? അത് ദുഷ്ടലാക്കില്ലേ?
സിനിമാ മേഖലയിലെ പ്രതിസന്ധി തുടരുമ്പോൾ തീർച്ചയായും FEFKA അടക്കമുള്ള സംഘടനകളുടെ ശക്തമായ നിലപാടുകൾ തന്നെയാണ് ഇനി അനിവാര്യം. ഇത്രയും നേരം സഹകരിച്ചതിന് നന്ദി, നമസ്കാരം.